പെണ്ണേ ബാ, ഭക്ഷണം റെഡിയായി, വന്ന് കഴിക്കുക. ബൈ. പനിക്ക് നല്ല ചൂട് കഞ്ഞിയാ വേണ്ടത്. എന്താ കഞ്ഞി കുടിച്ചേ.
എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട. എന്നതാ ഇത്? പനി വരുമ്പോ കഞ്ഞി കഞ്ഞിന്നും പറഞ്ഞോണ്ട് ഇത് ആരുണ്ടാക്കിയ സിസ്റ്റമാ?
പനി വരുമ്പോഴല്ലേ കഞ്ഞി കുടിക്കേണ്ടത്.
എനിക്ക് എന്നെ കടിച്ചു പറിച്ചിട്ടെല്ലാം തിന്നാൻ.
കടിച്ചു പറിക്കാൻ നല്ല ഒന്നാം തരം പോമറേനിയും പട്ടിയുണ്ട് വേണോ?
അത് സ്വന്തമായിട്ട് എന്തൊന്ന് കടിച്ചു.
പനി വരുമ്പോൾ കഞ്ഞിയാ കുടിക്കേണ്ടത് എല്ലാവരും.
ആരെല്ലാരും?
എല്ലാവരും അങ്ങനെയാ കഞ്ഞി കുടിക്കാൻ പറഞ്ഞപ്പോ.
എനിക്കൊന്നും കഴിക്കാൻ എൻ്റെ വായിക്കൊന്നും ടേസ്റ്റ് ഇല്ല. പിന്നെ വലിയ മുളകാ. ഒരു ടേസ്റ്റ് ഇല്ല. ഒരു കാര്യം ചെയ്യാ, ഇത് ഇരുന്ന് കടിച്ച് ഈ കഞ്ഞി ഇരുന്ന് കുടിച്ചു. ഞാൻ ബ്രെഡും കഴിച്ചോളാം.
നല്ല കഞ്ഞിയും കളഞ്ഞ് മൈദയും തിന്നുക, എന്നിട്ട് മരുന്ന് ദഹിക്കാനായി പറയുന്നത്.
പനി പോകാൻ നല്ലൊരു മരുന്നുണ്ട്.
എന്തോന്ന്?
മേടിച്ച് തരുവാണെ പറഞ്ഞുതരാം.
മരുന്നല്ലേ, മേടിക്കാം.
ഉറപ്പാണോ?
ആ മേടിക്കാവുന്നേ.
നല്ല നല്ല റമ്മിനകത്ത് നല്ല കുരുമുളക് പൊടിച്ചിട്ടിട്ടൊരു പിടി അങ്ങ് പിടിച്ചാലേ പനിയെല്ലാം മാറും. നാളെ ഞാൻ നല്ല ചിലു ചിലോ നടക്കും. നാളെ ഇത് എല്ലാവരോടും പറഞ്ഞോണ്ടൊന്നും നടക്കണ്ട.
ശരി, റമ്മ്. അതിനെന്തിനാ കുരുമുളക്?
അതായിരുന്നു മരുന്ന്.
ആ റമ്മം കഴിച്ചാൽ മതി, ബോധമെല്ലാം അവിടെ കിടന്നോളും. പനി വന്നതും അറിയത്തില്ല, നിൽക്കുന്നതും പോകുന്നതും ആർക്കും ഒരു കുഴപ്പമില്ല.
അതിന്റെ കോമ്പിനേഷൻ ശരിയാണെങ്കിൽ റമ്മിനകത്ത് കുരുമുളക് ഇടണം.
പിന്നെന്തിനാ എല്ലാവരും വെള്ളം ചേർത്ത് കഴിക്കുന്നത്?
അയ്യോ, അത് പനിയുള്ളവരാണോ കഴിക്കുന്നത്?
ശരി.